കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഇന്ന് പുലർച്ചെ മേലെ തലശ്ശേരിയിലെ ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറിയ യുവാവിനെ വീട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിച്ചു. മുപ്പത്തിനാലുകാരനായ തലശ്ശേരി സ്വദേശി രമേശാണ് മേലെ തലശ്ശേരിയിലെ ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറിയതും തുടർന്ന് പോലീസിന്റെ പിടിയിലായതും. ഇന്ന് പുലർച്ചെ ഏകദേശം മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ മുകൾ നിലയിലെ തുറന്നിട്ടിരുന്ന വാതിൽ വഴിയാണ് യുവാവ് അകത്ത് പ്രവേശിച്ചതെന്നാണ് പറയുന്നത്. തുടർന്ന് മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ കയറിയ യുവാവിനെ കണ്ടതോടെ അവിടെയുണ്ടായിരുന്നവർ ഭയന്ന് ഒച്ചവെച്ചു. ബഹളം കേട്ട് മറ്റു വീട്ടുകാർ ഉണർന്നെത്തുകയും യുവാവിനെ തടഞ്ഞു നിർത്തി വിവരം ചെറുതുരുത്തി പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. സ്ഥലത്ത് അതിക്രമിച്ച് കടന്നതിനെക്കുറിച്ച് വ്യക്തമായി മറുപടി നൽകാൻ യുവാവിന് കഴിയാത്തതിനാലും ഇയാൾ കുറ്റകൃത്യത്തിനു വേണ്ടിയാണോ എത്തിയതെന്ന സംശയമുയർന്നതിനെ തുടർന്നും പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. News desk C C V.